വിജയത്തിന്റെ ആവർത്തനങ്ങളിൽ പുതിയ ഉയരങ്ങളും വേഗങ്ങളും ദൂരങ്ങളും കണ്ടെത്താനുള്ള കൗമാരിക കായിക പ്രതിഭകളുടെ പോരാട്ടത്തിൽ പുതിയ റെക്കോർഡുകൾ പിറക്കുകയാണ്. പാലായിൽ നടക്കുന്ന റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയാണ് വേദി. സീനിയർ ബോയ്സ് ഹൈജമ്പിൽ സ്വർണം നേടിയ ജുവൽ ദേശീയ റെക്കോർഡ് മറികടന്നു. 2.12 മീറ്റർ ചാടിയാണ് മുരിക്കുംവയൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പൊൻതാരം ജുവൽ തോമസ് നാഷണൽ റെക്കോർഡ് മറികടന്നത്. ഹൈജമ്പിൽ സ്റ്റേറ്റ് റെക്കോർഡായ 2.10 മീറ്ററും ദേശീയ റെക്കോർഡായ 2.11 മീറ്ററും ജുവൽ മറികടന്നു. കഴിഞ്ഞ 2 വർഷങ്ങളിൽ ഹൈജമ്പ് സ്റ്റേറ്റ് മീറ്റിലും നാഷണൽ മീറ്റിലും സ്വർണം നേടിയിരുന്നു. ജൂനിയർ ബോയ്സ് വിഭാഗത്തിൽ സംസ്ഥാന, ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ ജുവൽ റെക്കോർഡോടെ സ്വർണം നേടിയിരുന്നു. കഴിഞ്ഞ വർഷം സീനിയർ ബോയ്സ് വിഭാഗത്തിൽ മത്സരിച്ചാണ് സ്വർണം നേടിയത്. ഒഡീഷയിലെ ഭുവനേശ്വറിൽ നടന്ന ജൂനിയർ നാഷണൽ മീറ്റിൽ പങ്കെടുത്ത ശേഷമാണ് ജുവൽ പാലായിലെ ജില്ലാ കായികമേളയിൽ മത്സരിക്കാനെത്തിയത്. സംസ്ഥാന കായികമേളയിലും ദേശീയ കായികമേളയിലും കൂടുതൽ മെച്ചപ്പെട്ട ഉയരം കണ്ടെത്തുകയാണ് ലക്ഷ്യമെന്ന് ജുവൽ പറഞ്ഞു.
എൻ്റെ ബെസ്റ്റ് റെക്കോർഡ് 2.12ആണ്.
സീനിയർ ഗേൾസിന്റെ ട്രിപ്പിൾ ജമ്പ് മത്സരങ്ങൾ
ഹൈ ജമ്പ് ഇനത്തിൽ മാക്സിമം ഹൈറ്റ് എന്നെക്കൊണ്ട് പറ്റുന്നത്ര ഹൈറ്റ് ചാടണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ജമ്പിംഗ് പിറ്റിൽ നടക്കുകയാണ്. ചെസ്റ്റ് നമ്പർ 1586.
2.12 മീറ്റർ മറികടന്ന മികച്ച പ്രകടനം സ്റ്റേറ്റ്, നാഷണൽ മീറ്റുകളിലെ റെക്കോർഡ് സ്വന്തമാക്കാനുള്ള ശ്രമത്തിലാണ് ജുവൽ തോമസ്. വോളിബോൾ കളിക്കാരനും ഇപ്പോൾ തൃശൂർ ആംഡ് പോലീസ് സിഐയുമായ തോമസിന്റെയും അധ്യാപികയായ ജിതയുടെയും മകനാണ് ജുവൽ. ഹൈറേഞ്ച് സ്പോർട്സ് അക്കാദമിയിൽ പരിശീലനം നേടുന്ന ജുവൽ തോമസിന്റെ കോച്ച് സന്തോഷ് ജോർജാണ്. കഴിഞ്ഞ 3 വർഷമായി സംസ്ഥാന, ദേശീയ കായിക മേളകളിൽ തിളങ്ങുന്ന ജുവൽ തോമസ് ഇന്ത്യൻ കായിക രംഗത്തിന് ഏറെ പ്രതീക്ഷകൾ അർപ്പിക്കാവുന്ന താരമായി മാറിക്കഴിഞ്ഞു. News bureau, Pala.